നമസ്കാരം. വോഡഫോൺ ഐഡിയ ഉപഭോക്താക്കൾക്കായി അതിന്റെ പ്രീപെയ്ഡ് പോർട്ട്ഫോളിയോയ്ക്ക് കീഴിൽ മികച്ച പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്ന് രാജ്യത്ത് ലഭ്യമായ ഏറ്റവും മികച്ച 2GB പ്രതിദിന ഡാറ്റ പ്ലാനുകളിൽ ഒന്നിനെ കുറിച്ചാണ് ഇന്ന് നോക്കുന്നത്. വിഐയിൽ നിന്നുള്ള ഏറ്റവും വില കുറഞ്ഞ 2GB പ്രതിദിന ഡാറ്റ ഓപ്ഷൻ കൂടിയാണ് ഈ പ്ലാന്. വിഐയിൽ നിന്നുള്ള ഈ പ്ലാനിന് 365 രൂപയാണ് വില. ഈ 365 രൂപയുടെ പ്ലാനിൽ VI hero unlimited ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങൾക്ക് ഒപ്പം തന്നെ പ്രതിദിന ഡാറ്റയും ലഭിക്കുന്നുണ്ട്. jio, airtel എന്നിവയിൽ നിന്നുള്ള 2GB പ്രതിദിന ഡാറ്റ പ്ലാനുകളിൽ നിന്ന് വ്യത്യസ്തമായി വിഐയിൽ നിന്നുള്ള 365 രൂപ പ്ലാൻ 5G വാഗ്ദാനം ചെയ്യുന്നില്ല. എന്നിരുന്നാലും VI hero unlimited ആനുകൂല്യങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് 5G നഷ്ടപ്പെടുത്താതിരിക്കാൻ പ്രാപ്തരാണ്. വോഡഫോൺ ഐഡിയയുടെ ഏറ്റവും താങ്ങാനാവുന്ന 365 രൂപയുടെ 2GB പ്രതിദിന ഡാറ്റ പ്ലാൻ നോക്കിയാൽ വോഡഫോൺ ഐഡിയയുടെ 365 രൂപ പ്ലാനിൽ പ്രതിദിനം 2GB data, unlimited voice calling, പ്രതിദിനം 100 SMS എന്നിവ ലഭിക്കുന്നുണ്ട്. ഈ പ്ലാനിന്റെ സേവന കാലാവധി 28 ദിവസം മാത്രമാണ്. Bing all night, weekend data roll over, data delights തുടങ്ങിയ കാര്യങ്ങൾ ഹീറോ അൺലിമിറ്റഡ് ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ബിങ് ഓൾ നൈറ്റ് ഓഫർ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് 12 മണി മുതൽ 6 മണി വരെ പരിധിയില്ലാത്ത 4G data ലഭിക്കുന്നുണ്ട്. വീക്കെൻഡ് ഡാറ്റ റോൾ ഓവർ ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് പ്രവൃത്തി ദിവസങ്ങൾ മുതൽ വാരാന്ത്യങ്ങൾ വരെ ശേഷിക്കുന്ന FUP, അതായത് ന്യായമായ ഉപയോഗ നയം, ഡാറ്റ ഉപയോഗിക്കുന്നത് തുടരാൻ അനുവദിക്കുന്നുണ്ട്. കൂടാതെ ഡാറ്റ ഡിലൈറ്റ്സുകൾക്കൊപ്പം ഉപഭോക്താക്കൾക്ക് എല്ലാ മാസവും 2GB backup emergency ഡാറ്റയും ലഭിക്കുന്നുണ്ട്. 365 രൂപയുടെ പ്ലാൻ അടുത്തിടെയാണ് കമ്പനി അവതരിപ്പിച്ചത്. കുറച്ചു കാലത്തേക്ക് വേണ്ടി ധാരാളം ഡാറ്റ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇതൊരു മികച്ച പ്ലാൻ തന്നെയായിരിക്കും. വോഡഫോൺ ഐഡിയയും അടുത്ത് തന്നെ കൂടുതൽ 4G സൈറ്റുകളും 5Gയും പുറത്തിറക്കാനുള്ള ശ്രമത്തിലാണ്. 1.2 ബില്യൺ ആളുകൾക്ക് 4G coverage നൽകുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. VI hero കാറ്റഗറിയിൽ നിരവധി പ്ലാനുകളുണ്ട്. VI hero 407 രൂപ പ്ലാനിൽ സൺനെക്സ്റ്റ് സബ്സ്ക്രിപ്ഷൻ ആനുകൂല്യവും ഉൾപ്പെടുന്നുണ്ട്. പ്ലാൻ അൺലിമിറ്റഡ് വോയിസ് കോളുകൾ, പ്രതിദിനം 100 SMS, പ്രതിദിനം 2 GB data എന്നിവയാണ് വാഗ്ദാനം ചെയ്യുന്നത്. പ്രതിദിന ക്വാട്ട തീർന്നതിനു ശേഷം ഡാറ്റ വേഗത 64 kbps ആയി കുറയും. ഉപയോക്താക്കൾക്ക് സൺനെക്സ്റ്റ് TV plus മൊബൈലിലേക്ക് 30 ദിവസത്തെ ആക്സസ് ആസ്വദിക്കാനാകും. അധിക ഹീറോ ആനുകൂല്യങ്ങൾ Bing all nights, weekend data rollover, data delights, VI guarantee എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇവയെല്ലാം VI app വഴി ക്ലെയിം ചെയ്യാവുന്നതാണ്. ജൂലൈയിൽ നടന്ന പുതിയ താരിഫ് വർധനയ്ക്ക് ശേഷം പ്ലാനുകളിലുണ്ടായ മാറ്റങ്ങൾ നിരവധി ഉപഭോക്താക്കളെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലുള്ള ചില VI hero പ്ലാനുകളെ കുറിച്ച് നോക്കിയാൽ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പ് നൽകുന്ന വിവരമനുസരിച്ച് അൺലിമിറ്റഡ് വോയിസ് കോളുകൾ, പ്രതിദിനം 100 SMS, പ്രതിദിനം 2 GB data എന്നിവ ഉൾപ്പെടുന്ന പുതുതായി ലോഞ്ച് ചെയ്ത ഓഫറാണ് VI hero 365 രൂപ പ്ലാന്.
പ്രതിദിന ക്വാട്ട തീർന്നാൽ ഡാറ്റ വേഗത 64 kbps ആയി കുറയും. VI app വഴി ക്ലെയിം ചെയ്യാവുന്ന VI ഗ്യാരണ്ടിക്കൊപ്പം Bingo All Night, weekend data roll over, data delights എന്നിവയും VI ഹീറോയുടെ അധിക ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്.